അനുഭവം ഗോപൻ. ഞാൻ ഗോപൻ. ഞങ്ങളുടെ നാട്ടിൽ ഒരു പലചരക്ക് കട നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം. അന്നെനിക്ക് വയസ്സ് ഇരുപത്തിയഞ്ച്. പലചരക്ക് കട അച്ഛൻ്റെയാണ്. ഞാനൊരു സഹായത്തിനായി നിൽക്കുന്നു എന്ന് മാത്രം. എൻ്റെ പഠിത്തം കഴിഞ്ഞ് ഓരോരോ ജോലിക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം കൂടിയായിരുന്നു അത്. സർക്കാർ ജോലിയാണ് മെയിൻ ഉദ്ദേശം. ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. അച്ഛൻ്റെ അനിയന്മാരൊക്കെ ഗൾഫിലാണ്. ഒന്നും ശരിയായില്ലെങ്കിൽ ഗൾഫിൽ പോകാൻ പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഒടുവിൽ അച്ഛൻ്റെ രണ്ടാമത്തെ അനിയൻ ഷാർജയിലുണ്ട്. പുള്ളിയുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന തീരുമാനമായി. കുഞ്ഞച്ചൻ വർഷങ്ങളായി ബുഷരാഗയിൽ ഒരു ഗ്രോസറി നടത്തുന്നു, ഒരു പഴയ ടൗൺ. അങ്ങനെ മനസ്സിൽ സർക്കാർ ജോലി സ്വപ്നം കണ്ട് നടന്നിരുന്ന എൻ്റെ വിധി ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പ്രവാസത്തിലേക്കായി മാറി. കുഞ്ഞച്ചന് രണ്ട് പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് എന്നെ വലിയ കാര്യമാണ്. പുള്ളിക്കായിരുന്നു നിർബന്ധം എന്നെ ഷാർജയിലേക്ക് കൊണ്ടുവരാൻ. ഒരു വർഷം നീ ഒന്ന് വന്നു നോക്ക്, പറ്റില്ലെങ്കിൽ തിരിച്ചു പോകാമല്ലോ എന്നൊക്കെ കുഞ്ഞച്ചൻ പറഞ്ഞപ്പോൾ അച്ഛനും സമ്മതിച്ചു. കുഞ്ഞച്ചൻ താമസിച്ചിരുന്നത് ഗ്രോസറിയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഈജിപ്തിൽ നിന്നുള്ള കുടുംബത്തിൻ്റെ കൂടെയായിരുന്നു. ഈ കുടുംബവും കുഞ്ഞച്ചനും തമ്മിൽ കുറേ വർഷത്തെ അടുപ്പമുണ്ട്. വാടക ഇനത്തിൽ കുഞ്ഞച്ചൻ കൂടെ താമസിക്കുന്നത് കൊണ്ട് ആ കുടുംബത്തിന് അതൊരു സഹായവുമായിരുന്നു. മാത്രമല്ല, എന്തെങ്കിലും പലചരക്ക് സാധനങ്ങൾ വേണമെങ്കിൽ അവർ മൂപ്പരെ വിളിച്ച് പറയും. മൂപ്പർ അത് കൊടുത്തു വിടുകയും ചെയ്യുമായിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് ഡെലിവറിയും ഉണ്ടായിരുന്നു, കടയുടെ പരിസരങ്ങളിൽ മാത്രം. ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ എനിക്കാകെ അറിയാവുന്ന ഭാഷ malayalam. അതൊന്നും കൂടാതെ ഈ പറഞ്ഞ സ്ഥലത്ത് എല്ലാ റോഡുകളും ഒരൊറ്റ അമ്മ പെറ്റ മക്കളുടെ പോലെയാണ്, എല്ലാം ഒരേപോലെ ഇരിക്കും. പിന്നെ അന്ന് മൊബൈൽ ഫോൺ അത്ര പ്രചാരത്തിലല്ല. മിക്ക ആളുകളും ലാൻഡ് ഫോൺ വഴിയാണ് സാധനങ്ങൾ ഓർഡർ ചെയ്യുക. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് കസ്റ്റമറെ വിളിച്ച് ചോദിക്കാനുള്ള ഓപ്ഷനുമില്ല. ആദ്യത്തെ ഒരാഴ്ച ടോട്ടൽ മൂഞ്ചലായിരുന്നു എൻ്റെ അവസ്ഥ. ഗ്രോസറിയിൽ ഡെലിവറിക്ക് ഒരു പാകിസ്ഥാനി കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. ഞാൻ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ പോയി വഴിതെറ്റി തിരിച്ചു വന്നാൽ കുഞ്ഞച്ചൻ എന്നെ ഒരു കാരണവശാലും വഴക്ക് പറയില്ല. മറിച്ച് മൂപ്പറങ്ങ് കളിയാക്കും. പുള്ളി തമാശയ്ക്കാണ് പറയുന്നതെങ്കിലും ചില സമയത്ത് ഇതിലും നല്ലത് വഴക്ക് പറയുന്നതായിരുന്നുവെന്ന് എനിക്ക് തോന്നാറുണ്ട്. മാത്രമല്ല, എൻ്റെ ഓരോ ദിവസത്തെ അബദ്ധങ്ങൾ മൂപ്പര് ചെറിയമ്മയെ വിളിച്ചു പറയുകയും ചെയ്യും. ചുമ്മാ മൂപ്പർക്ക് അതൊരു മജ. അന്നൊരു ശനിയാഴ്ച ദിവസം തലേന്ന് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സെല്ലാം വെള്ളിയാഴ്ചയുടെ ആലസ്യത്തിലായിരുന്നുകൊണ്ടാണോ എന്നറിയില്ല, വലിയ ഓർഡറുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനിക്ക് ശനിയാഴ്ച ലീവായിരുന്നുകൊണ്ട് ഞാൻ തനിച്ചായിരുന്നു. ഉച്ചയോടെ കുറച്ചധികം ഓർഡറുകൾ വന്നു. എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഓർഡർ തീർത്തു. അതിനിടയ്ക്ക് ഞങ്ങൾ ഗ്രോസറിക്ക് കുറച്ച് മാറി, അതായത് ഒരു രണ്ട് സ്ട്രീറ്റ് അപ്പുറം ഒരു ഓർഡർ വന്നു. കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എടുത്ത് ഓർഡർ വന്ന ബിൽഡിങ്ങിലേക്ക് വിട്ടു.
ഒരു മൂന്ന് നില ബിൽഡിങ്. ഈ പറഞ്ഞ ബിൽഡിങ്ങിന് മുന്നിലെത്തി. ഈ സ്ട്രീറ്റിലൂടെ ഞാൻ പലതവണ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ ഈ ബിൽഡിങ് കണ്ടിട്ടുമുണ്ടായിരുന്നു. ബിൽഡിങ്ങിലേക്ക് കയറുന്നതിന് മുമ്പ് ആറ് സ്റ്റെപ്പുകളുണ്ട്. അത് നേരെ കയറി ചെല്ലുന്നത് ബിൽഡിങ്ങിൻ്റെ റിസപ്ഷൻ ഏരിയയിലാണ്. മുകളിലത്തെ നിലയിലേക്ക് കയറാൻ ലിഫ്റ്റിന് പകരം സ്റ്റെപ്പാണ്. എൻ്റെ കയ്യിൽ ഒരു അഞ്ചാറ് ക്യാരി ബാഗുണ്ട്, കൂടെ കുടിവെള്ളത്തിൻ്റെ ഗാലൻ ബോട്ടിലും. ക്യാരി ബാഗെല്ലാം താഴെ വെച്ച് ഞാൻ വെള്ളം ഷോൾഡറിൽ വെച്ച് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കസ്റ്റമറുടെ റൂം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാകുള്ളൂ. അതായത് ബിൽഡിങ്ങിൻ്റെ റിസപ്ഷൻ ഏരിയയിൽ നിന്ന് ഇടത്തോട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പ് തുടങ്ങുന്നത്. സ്റ്റെപ്പിലേക്ക് കയറാനായി ഞാൻ വെള്ളത്തിൻ്റെ ബോട്ടിൽ തോളിൽ വെച്ച് തിരിഞ്ഞതും ഒരു വയസ്സായ മനുഷ്യൻ സ്റ്റെപ്പിലിരിക്കുന്നത് കാണുന്നത്. ഞാൻ അയാളെയും അയാൾ എന്നെയും ഒന്ന് നോക്കി. തോളിൽ നല്ല ഭാരമുണ്ടായിരുന്നതിനാൽ ഈ സ്റ്റെപ്പിലിരിക്കുന്ന മനുഷ്യൻ്റെ ഈ സ്റ്റെപ്പിലിരിക്കുന്ന മനുഷ്യൻ്റെ കണ്ണിലേക്ക് മാത്രം ഒന്ന് നോക്കാനേ അന്നേരം സാധിച്ചുള്ളൂ. എന്നാൽ ഒരു അഞ്ചാറ് സ്റ്റെപ്പ് കയറിയപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നിന്നു. എൻ്റെ മൊത്തം ജി പി എസ് കയ്യിൽ നിന്ന് പോയി. ഞാൻ ഇടത്തോട്ട് തിരിഞ്ഞു നിന്നാണ് സ്റ്റെപ്പ് കയറിയത്. എന്നാൽ അന്നേരം എൻ്റെ മനസ്സിൽ ഞാൻ വലത്തോട്ട് തിരിഞ്ഞ് സ്റ്റെപ്പ് കയറുകയാണ്. എൻ്റെ തെക്ക് വശവും വടക്ക് വശവും പരസ്പരം മാറി. ആറ് ലിറ്റർ വെള്ളമാണ് എൻ്റെ തോളിലിരിക്കുന്നത്. അതിൻ്റെ ഭാരം എനിക്ക് ഫീൽ ചെയ്യുന്നുമില്ല. ഞാൻ പെട്ടെന്ന് വേറെ ഏതോ ലോകത്തെത്തിയതുപോലെയാണ് എനിക്ക് അന്നേരം തോന്നിയത്. തെക്കും വടക്കും തെറ്റിയത് കൊണ്ട് മുന്നോട്ട് നടക്കണോ പുറകോട്ട് നടക്കണോ എന്ന് പോലും അറിയാത്ത അവസ്ഥ. ഇടത്തേക്ക് തിരിഞ്ഞ ഞാൻ ഇപ്പോൾ വലത്തോട്ട് തിരിഞ്ഞു എന്നുള്ള ഉറപ്പിലാണ് നിൽക്കുന്നത്. ഞാനാകെ ഒരു ചുഴിയിൽ പെട്ടതുപോലെ തോന്നി. ഒരു പത്ത് മിനിറ്റ് ആ സ്റ്റെപ്പിൽ നിന്ന് കാണും. ശേഷം ഞാൻ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഞാൻ മുകളിലേക്ക് കയറും തോറും മൊത്തമായി എൻ്റെ കിളിപാറാൻ തുടങ്ങി. എത്ര സമയം ഞാൻ സ്റ്റെപ്പുകൾ കയറിയെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ആരോ എൻ്റെ കണ്ണ് കെട്ടി വിട്ടതുപോലെയാണ് അന്നേരം എനിക്ക് തോന്നിയത്. കുറച്ച് മുകളിൽ കയറിയപ്പോൾ ഞാൻ ഒന്ന് നിന്നു. എന്നിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എത്ര തവണ താഴേക്കും മുകളിലേക്കുമുള്ള കയറ്റവും ഇറക്കവും തുടർന്നുവെന്ന് യാതൊരു ഐഡിയയും എനിക്കുണ്ടായിരുന്നില്ല. ഓർഡർ ചെയ്ത സാധനങ്ങൾ റൂമിലേക്ക് കൊണ്ടുവരാൻ വൈകിയത് കൊണ്ട് മേൽപ്പറഞ്ഞ ഓർഡർ ചെയ്ത ടീം കടയിലേക്ക് വീണ്ടും വിളിച്ചു. കുഞ്ഞച്ചനാണ് ഫോണെടുത്തത്. മൂപ്പരാണെങ്കിൽ കടയിൽ ഒറ്റയ്ക്കാണ്. എന്നെ തിരക്കി വരാനുള്ള ഗ്യാപ്പും പുള്ളിക്ക് അന്നേരത്തെ കടയിലെ തിരക്ക് കാരണം സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ പുള്ളി ഡേ ഓഫ് ആയിരുന്ന പാകിസ്ഥാനിയെ തൊട്ടടുത്ത കഫറ്റീരിയയിലുണ്ടായിരുന്ന പയ്യനെ വിട്ടുവിളിപ്പിച്ച് എന്നെ അന്വേഷിക്കാൻ വിട്ടു. കുഞ്ഞച്ചനും പാകിസ്ഥാനിയും ആദ്യം കരുതിയത് ഞാൻ വഴിതെറ്റി ഏതെങ്കിലും സ്ട്രീറ്റ് വഴി പോയി കാണും എന്നായിരുന്നു. എൻ്റെ കേസിൽ അതൊരു പതിവായിരുന്നു. പാകിസ്ഥാനി സ്പോട്ടിലെത്തി ഞാൻ സ്റ്റെപ്പ് കയറുന്നതിന് മുമ്പ് റിസപ്ഷൻ ഏരിയയിൽ വെച്ചിരുന്ന ക്യാരി ബാഗ് പുള്ളി കണ്ടു. അന്നേരം പുള്ളിക്ക് ഞാൻ എന്തായാലും വഴിതെറ്റിയിട്ടില്ല എന്ന കാര്യം ഉറപ്പായി. മൂപ്പർ ക്യാരി ബാഗുകളെടുത്ത് മുകളിലേക്ക് കയറി. ഫസ്റ്റ് ഫ്ലോർ എത്തി. എന്നെ അവിടെയെങ്ങും തന്നെ മൂപ്പര് കണ്ടില്ല. നേരെ പുള്ളി സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി. പുള്ളി തേർഡ് ഫ്ലോറിലെത്തി മേൽപ്പറഞ്ഞ ഓർഡർ ചെയ്ത ടീമിൻ്റെ റൂമിൽ ചെന്ന് കയറി ബാഗെല്ലാം ഡെലിവറി ചെയ്തു. അവരുടെ വായിലിരിക്കുന്ന ചീത്തവിളിയും കേട്ടു. ചീത്തവിളിയുടെ കൂടെ വെള്ളം ബോട്ടിൽ എത്തിയിട്ടില്ലെന്ന കാര്യം അവർ പാകിസ്ഥാനിയോട് പറഞ്ഞു.
അഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം എത്തിക്കാമെന്ന് പറഞ്ഞ് മൂപ്പര് തേർഡ് ഫ്ലോറിൽ നിന്നും താഴേക്കിറങ്ങാൻ തുടങ്ങിയതും ബിൽഡിങ്ങിൻ്റെ റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെപ്പിൻ്റെ സൈഡിലേക്ക് വെറുതെ ഒന്ന് നോക്കി. ഞാൻ വെള്ളത്തിൻ്റെ ബോട്ടിൽ തോളിൽ വെച്ച് അടച്ചിട്ടിരിക്കുന്ന റൂഫ് ടോപ്പിലേക്ക് തുറക്കുന്ന വാതിൽ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. പാകിസ്ഥാനിക്ക് ആദ്യമൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഞാൻ റൂം നമ്പർ തപ്പി നടക്കുന്നു എന്നാണ് ആദ്യം മൂപ്പർക്ക് തോന്നിയത്. എൻ്റെ തോളിൽ തട്ടി വിളിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ബോധത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഞാൻ മൂപ്പരുടെ മുഖത്തേക്ക് തിരിഞ്ഞു. പുള്ളി എന്തൊക്കെയോ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഞാനതൊക്കെ അവ്യക്തമായിട്ടാണ് കേൾക്കുന്നത്. ചെവിക്കലിന് അടികൊണ്ട ഒരുതരം മൂളലായിരുന്നു എൻ്റെ ചെവിക്കലിന് അടികൊണ്ട ഒരുതരം മൂളലായിരുന്നു എൻ്റെ തലയ്ക്ക് ചുറ്റും. അതിനിടെ പുള്ളി എൻ്റെ തോളിൽ നിന്നും വെള്ളത്തിൻ്റെ ബോട്ടിൽ വാങ്ങി റൂമിൽ ഡെലിവറി ചെയ്തു. എന്നെ കൂട്ടി കടയിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ കാലുകൾ ഭൂമിയിൽ തൊടുന്നത് പോലും എനിക്ക് അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മൂപ്പര് വഴിനീളെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ ഞാൻ അവ്യക്തമായിട്ടാണ് കേൾക്കുന്നത്. മാത്രമല്ല റോഡിലെ മറ്റ് ശബ്ദങ്ങളും ഞാൻ വളരെ നേർത്ത ശബ്ദത്തിലായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. കടയിൽ കയറിയ വശം ഞാൻ ഒരു വശത്തേക്ക് ചെരിഞ്ഞു വീണു. ഈ വീണതുപോലും ഞാനന്നേരം അറിഞ്ഞില്ല എന്നതാണ് സത്യം. പിറ്റേന്ന് നേരത്തോട് നേരമായിട്ടാണ് എനിക്ക് ബോധം വന്നത്. അതും ഹോസ്പിറ്റലിൽ. എനിക്കെന്താണ് സംഭവിച്ചതെന്ന് കുഞ്ഞച്ചനും ഡോക്ടറും അടക്കം പലതവണ ചോദിച്ചിട്ടും എനിക്കൊന്നും തന്നെ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആഴ്ചയോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. പല ടെസ്റ്റുകളും ചെയ്തു. അതിലൊന്നും തന്നെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഡിസ്ചാർജായി റൂമിലെത്തി. കുഞ്ഞച്ചനാകെ പേടിച്ചില്ലാണ്ടായി. എന്നെ എങ്ങനെയും നാട്ടിൽ കയറ്റിവിടാനുള്ള കാര്യങ്ങൾ കുഞ്ഞച്ചൻ നോക്കാൻ തുടങ്ങി. തനിച്ചെന്നെ നാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ധൈര്യം മൂപ്പർക്കില്ലായിരുന്നു. ഒടുവിൽ നാട്ടിലേക്ക് പോകുന്ന മൂപ്പരുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെ ദുബായിൽ നിന്ന് പുള്ളി എന്നെ കയറ്റി നാട്ടിലേക്ക് വിട്ടു. നാട്ടിലെത്തിയിട്ടും എനിക്ക് ഓരോരോ അസുഖങ്ങളായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്താൽ ഒരു പ്രശ്നവും കാണിക്കില്ല. ഒരുപാട് നാളെടുത്തു ഞാനൊന്ന് ഓക്കെയാകാൻ. അന്ന് ഷാർജയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിരുന്ന സമയത്ത് ഒരു ബിൽഡിങ്ങിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറുന്നതിന് മുമ്പ് കണ്ട ആളെക്കുറിച്ച് കുഞ്ഞച്ചനോട് പറഞ്ഞിരുന്നു. മൂപ്പര് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുകയും ചെയ്തു. കാരണം ഞാൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയ ആ ഒരു സെക്കൻഡിൽ എനിക്ക് എന്തോ ഒരു പച്ച പന്തികേട് തോന്നിയിരുന്നു. അത് ഞാൻ കുഞ്ഞച്ചനോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ കുഞ്ഞച്ചൻ എത്ര അന്വേഷിച്ചിട്ടും അങ്ങനെ ഒരാളെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. ഈ പറഞ്ഞ ബിൽഡിങ്ങിൽ താമസിച്ചിരുന്ന ഫാമിലിയിലെ ഒരാൾ പോലും ഇങ്ങനൊരു വയസ്സായ ആളെ ഇതിനു മുമ്പ് കണ്ടതായി ഒരു അറിവില്ല എന്നാണ് പറഞ്ഞത്. ഒന്നെനിക്ക് ഉറപ്പാണ്, ആ ഒരു ഡെലിവറി കൊണ്ട് ഈ പറഞ്ഞ ബിൽഡിങ്ങിൽ എത്തുന്നത് വരെ എനിക്ക് ശാരീരികമായോ മാനസികമായോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരുവിധം കാര്യങ്ങളൊക്കെ നോർമലായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ മനുഷ്യനെ ഞാൻ മുഖാമുഖം കണ്ടതിന് ശേഷമാണ് എല്ലാം തന്നെ തകിടം മറിഞ്ഞത്. അതിനുശേഷം ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു പോയില്ല. നാട്ടിൽ തന്നെ പലചരക്ക് കടയുമായി കൂടി. ഇന്ന് ജീവിതം ഒരു നേർരേഖ പോലെ സാമ്പത്തികമായി വലിയ ഉയർച്ചകളും താഴ്ചകളുമില്ലാതെ കടന്നു പോകുന്നു. കൂട്ടത്തിൽ മനസമാധാനം എന്നൊരു സാധനം കൂടിയുണ്ട്.
അനുഭവം ഹേമന്ത്. ഒരു വൃശ്ചിക മാസം, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. ഒരു നവംബർ മാസമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് വൃശ്ചികം ഒന്നാം തീയതി കൂടിയായിരുന്നു. സ്ഥലം തളിക്കുളം. ഞാനും എൻ്റെ വല്യമ്മയുടെ മക്കളും പിന്നെ നാട്ടിലെ ഞങ്ങളുടെ മറ്റൊരു ബന്ധുവായ ചേട്ടനും കൂടി ശബരിമലയ്ക്ക് നോമ്പെടുത്ത് മാലയിട്ടിരിക്കുന്ന സമയം. ഞങ്ങൾ മൊത്തം ആറ് പേര്. കൂടാതെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ കുറച്ച് ചേട്ടന്മാരും മാലയിട്ടിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരു പതിനഞ്ച് ആളുകളുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. ധനുമാസം തുടക്കത്തോടെ നോമ്പെടുത്ത അന്നു മുതൽ ഞാൻ എൻ്റെ അമ്മയുടെ തറവാട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ മൊത്തം കാർന്നോന്മാരാണ്. അതുകൊണ്ട് ശുദ്ധത്തിനും വൃത്തിക്കുമൊന്നും യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഞങ്ങളുടെ തന്നെ തറവാട് ധർമ്മദൈവമായ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കുളത്തിലായിരുന്നു കുളിയും തേവാരവും. ഈ കുളമാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഐറ്റം. സാമാന്യം നല്ല വലിപ്പം. കൂടാതെ എൻ്റെ അമ്മ വീട് ഒരു ബീച്ച് ഏരിയയിലാണ്. നല്ല പൂഴിമണലുള്ള പ്രദേശം. കുളത്തിൻ്റെ വശം മൊത്തം പൂഴിമണലാണ്. അതായത് ഒരാൾക്ക് കുളത്തിൻ്റെ കരയിൽ നിന്നും വശത്തെ പൂഴിമണലിലൂടെ ഇറങ്ങി കുളത്തിലേക്ക് ഇറങ്ങാം. പഞ്ചായത്ത് കിണർ എന്ന് പറയുന്നത് പോലെ ഒരു പഞ്ചായത്ത് കുളം. ജന്മി കുടിയാൻ നിയമം വരുന്നതിന് മുമ്പ് അന്നത്തെ നാട്ടുകാർ അവരുടെ ആവശ്യങ്ങൾക്കായി പുറമ്പോക്ക് ഭൂമിയിൽ കുഴിച്ച ഒരു കുളമെന്ന് പറയാം. കുളത്തിൽ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് നീന്തുക അത്ര എളുപ്പപ്പണിയല്ല. വിസ്തൃതി തന്നെയാണ് പ്രധാന കാരണം. കറക്റ്റ് സർക്കിളാണ് കുളം. കുളത്തിലേക്കിറങ്ങാൻ ഒരു വശത്തുകൂടെ മാത്രമാണ് സാധിക്കുക. അത് റോഡ് സൈഡ് കൂടിയാണ്. ബാക്കിയുള്ള കുളത്തിൻ്റെ വശങ്ങളിൽ ഓരോ വീട്ടുകാരുടെ പറമ്പിൻ്റെ അതിരുകളാണ്. ആരും റോഡ് സൈഡ് ഉണ്ടായിരുന്ന വശത്തൂടെ അല്ലാതെ കുളത്തിലേക്ക് ഇറങ്ങാറില്ലായിരുന്നു. ഈ കുളത്തിനെ നാട്ടുകാർ വിളിച്ചിരുന്നത് തുലാം കുളമെന്നാണ്. പണ്ടൊരു തുലാമാസത്തിലായിരുന്നു കുളം നിർമ്മിച്ചത് എന്നാണ് നാട്ടിലെ തലമൂത്ത കാർന്നോന്മാരുടെ സാക്ഷ്യം. അങ്ങനെ തുലാമാസത്തിൽ കുത്തിയ കുളമായതുകൊണ്ട് കുളത്തിൻ്റെ പേര് തുലാം കുളമെന്ന വിളിപ്പേരായി കാലക്രമേണ മാറുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ട് ആത്മഹത്യ കഥകളൊക്കെ ഈ കുളത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. സന്ധ്യ മയങ്ങിയാൽ ആരും തന്നെ ഈ കുളത്തിൽ കുളിക്കാനോ അലക്കാനോ ഇറങ്ങാറില്ലായിരുന്നു. കാഴ്ചയ്ക്കൊരു ഭീകര വലിപ്പം ആയിരുന്നതുകൊണ്ട് കൂടിയാവണം നാട്ടുകാർക്ക് ഭയം കൂടാൻ കാരണം. ഇനി സംഭവത്തിലേക്ക് വരാം. ഞങ്ങൾ മാലയിട്ട് ഏതാണ്ട് ഒരു മൂന്നാല് ദിവസമായി കാണും. ഞാൻ, അഭിയേട്ടൻ, സന്തോഷേട്ടൻ, ശശിയേട്ടൻ, കണ്ണൻ മാമൻ, വത്സേട്ടൻ. ഇതിൽ വത്സേട്ടൻ എൻ്റെ ഒരു ബന്ധുവും ബാക്കിയുള്ളവർ സ്വന്തം കുടുംബക്കാരും. മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അതുവരെ ഉണ്ടായിരുന്ന ശീലങ്ങൾ മുഴുവൻ പതിയെ ചേഞ്ചാകാൻ തുടങ്ങും. ദിവസവും വെളുപ്പിനെഴുന്നേറ്റ് വെറും വയറിൽ കുളിച്ചതിന് ശേഷം ശരണം വിളിച്ച് കുടുംബക്ഷേത്രത്തിൽ തൊഴുത് ഈറൻ മാറിയാണ് രാവിലത്തെയുള്ള ഭക്ഷണം. ഉച്ചയുറക്കം, സിനിമ ഇതെല്ലാം ഒഴിവാക്കിയുള്ള പുതിയ ജീവിതശൈലി. ആദ്യ ആഴ്ച വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ശീലപ്പകർച്ചയുമായി ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ. സത്യത്തിൽ ഇതുവരെ സർക്കാർ സ്കൂളിൽ പഠിച്ച കുട്ടിയെ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുചേർത്ത അവസ്ഥ.
ഒരു വെള്ളിയാഴ്ച ദിവസം ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് കുളിക്കാനായി വെളുപ്പിനൊരു നാലരയോടെ തുലാംകുളത്തിലേക്ക് വിട്ടു. ഇരുട്ടാണ്, കയ്യിൽ വെളിച്ചത്തിന് ഒന്നും തന്നെയില്ല. ചിരപരിചിതമായ വഴികളാണ്. അന്നൊക്കെ നാട്ടുവഴികൾ നമ്മുടെ കണ്ണിന് മുന്നിൽ കാഴ്ചയിൽ ഉണ്ടാവണമെന്നില്ല. എന്നാൽ മനസ്സിൽ അത് കൃത്യമായി അങ്ങുണ്ടാവും. അത് മതി മുന്നോട്ടുള്ള നടത്തത്തിന്. കൂട്ടിന് മനസ്സിൽ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യപ്പൻ സ്വാമി മാത്രം. ഞാൻ ശരണം വിളി മിതമായ ശബ്ദത്തിൽ പരസ്പരം ശബ്ദം കൊണ്ട് കൈമാറിയാണ് ഞങ്ങളുടെ കുളത്തിലേക്കുള്ള യാത്ര. കുളത്തിലെത്തി ഇരുട്ട് കാരണം കുളത്തിലെ വെള്ളവും കരയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. മുണ്ടഴിച്ച് തോർത്തെടുത്ത് ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. വൃശ്ചിക മാസത്തിലെ തണുപ്പ് നമ്മുടെ ശരീരത്തിനൊരു ദാക്ഷിണ്യവും ഇന്ന് വരെ കാട്ടിയ ചരിത്രമില്ല. ആദ്യം ഇറങ്ങിയത് കണ്ണമാമനാണ്, പുറകെ ഞങ്ങൾ. കുളിയെന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങുക, ശേഷമൊന്ന് തുടിക്കുക, കയറുക, ഇത്രയേ ഉള്ളൂ. സോപ്പ് ഉപയോഗിച്ച് വിസ്തരിച്ചുള്ള കുളി വൈകുന്നേരങ്ങളിൽ മാത്രമായിരുന്നു. കുളത്തിലേക്കിറങ്ങി ഞങ്ങളെല്ലാവരും നെഞ്ചിനൊപ്പം വെള്ളത്തിൽ നിരയായിട്ടാണ് നിന്നിരുന്നത്. ബീച്ച് ഏരിയ ആയിരുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നീന്തൽ നല്ല വശമായിരുന്നു. എന്നാലും വെളുപ്പിന് വെറും വയറ്റിൽ നീന്തുക പതിവില്ലായിരുന്നു. എല്ലാവരും ശരണം വിളിച്ച് മൂന്ന് തവണ ഒന്ന് മുങ്ങി നിവർന്നു. ശേഷം വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ അരയ്ക്കൊപ്പം വെള്ളത്തിലേക്ക് കയറി മുണ്ട് വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് എടുത്തൊടുത്ത് ഓരോരുത്തരായി കുളത്തിൽ നിന്നും കയറി തുടങ്ങി. അതിനിടെ ഓരോ കളിതമാശകൾ ഞങ്ങൾ പരസ്പരം പറയുന്നുണ്ട്. കുളത്തിൽ നിന്നും അവസാനം കയറിയത് വത്സേട്ടനായിരുന്നു. കൂട്ടത്തിൽ എനിക്കാണ് അല്പം ചങ്കുറപ്പ് കൂടുതലെന്ന് സ്വയം പറഞ്ഞ് പുളകം കൊട്ടിരുന്ന കൂട്ടത്തിലായിരുന്നു മൂപ്പര്. മുമ്പിൽ ഞാൻ, പുറകിൽ അഭിയേട്ടൻ, ശശിയേട്ടൻ, കണ്ണൻ മാമൻ, സന്തോഷേട്ടൻ, ഏറ്റവും പുറകിൽ വത്സേട്ടൻ. ഈ ഒരു ക്രമത്തിലാണ് ഞങ്ങൾ കുളത്തിൽ നിന്നും കയറുന്നത്. കുളത്തിൽ നിന്നും മുകളിൽ റോഡിലേക്ക് നല്ലൊരു കയറ്റമാണ്. കൂടാതെ പൂഴിമണ്ണും. കുറച്ച് ആയാസപ്പെട്ട് തന്നെ വേണം മുകളിലേക്ക് കയറി റോഡിലെത്താൻ. ഞാൻ ഏതാണ്ട് കുളത്തിൽ നിന്നുള്ള കയറ്റത്തിൻ്റെ പകുതിക്ക് എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഞങ്ങളുടെ പുറകിൽ നിന്നും വെള്ളത്തിൽ ആരോ തുടിക്കുന്നൊരു ശബ്ദം ഞങ്ങൾ അഞ്ചു പേരും കേട്ടു. എല്ലാവരും ഒന്ന് ഞെട്ടി ഒരുമിച്ചാണ് കുളത്തിലെ വെള്ളത്തിലേക്ക് നോക്കിയത്. ഇരുട്ട് കാരണം ഒന്നും വ്യക്തമല്ല. പക്ഷേ ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരു ശബ്ദം കേട്ടു എന്നതിന് ഒരു സംശയവുമില്ല. കാരണം ഞങ്ങൾ അഞ്ചു പേരും ഏതാണ്ട് ഒരുമിച്ചാണ് കുളത്തിലേക്ക് തിരിഞ്ഞു നോക്കിയത്. കുളവും കുളത്തിലെ വെള്ളവും വേർതിരിച്ച് കാണാൻ കഴിയാത്തത്ര അത്ര ഇരുട്ടുണ്ട്. ഞങ്ങൾ കിടുങ്ങി. ഞങ്ങൾക്ക് പുറകെ ആരോ കുളത്തിൽ നിന്ന് കയറാനായി മുങ്ങി നിവർന്ന ഒരു ശബ്ദം. അങ്ങനെയുള്ള ശബ്ദം തന്നെയായിരുന്നു എന്നതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഞങ്ങൾ അഞ്ചു പേർക്ക് പുറമെ ആരോ ഒരാൾ കുളത്തിലുണ്ടായിരുന്നു. അയാൾ ഞങ്ങളുടെ പുറകിലായുണ്ട്. ഇതാണ് അന്നേരം ഞങ്ങളുടെ മനസ്സിലേക്ക് ഭയമെന്ന വികാരത്തിൻ്റെ അകമ്പടിയോടെ എത്തിയ ആദ്യത്തെ കാര്യം. വത്സേട്ടൻ കണ്ണമ്മാമനെ ഒന്ന് നോക്കി. നോട്ടത്തിൻ്റെ അർത്ഥം അന്നേരം കണ്ണമ്മാമന് മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന ഞങ്ങൾ പിള്ളേർക്കും ക്ലിയറായി എത്തി. കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുണ്ടെന്ന് സ്വയം തെളിയിക്കുന്ന വത്സേട്ടൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
കണ്ണമാമൻ കുളത്തിൻ്റെ പരിസരം ഇരുട്ടാണെങ്കിൽ കൂടി ഒന്ന് ചുറ്റും നോക്കി. ഈ ഒരു ശബ്ദം കേട്ട് ഞങ്ങൾ പുറകിലേക്ക് തിരിഞ്ഞ വശം അതുവരെ കേട്ടുകൊണ്ടിരുന്ന ചീവിടിൻ്റെയും കുത്തിച്ചൂടായതിൻ്റെയും ശബ്ദം പെട്ടെന്ന് നിന്നു. നിശബ്ദതയ്ക്ക് ശബ്ദത്തേക്കാൾ നമ്മളെ ഭയപ്പെടുത്താൻ കഴിയുമെന്ന് ഏതാണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനിയുള്ള അടുത്ത ഘട്ടം ശരണം വിളിച്ചോടുക എന്നതാണ്. പക്ഷേ ശരണം വിളിക്കാൻ പോയിട്ട് പരസ്പരം ഞങ്ങൾക്ക് പേരെടുത്ത് വിളിക്കാൻ പോലും ഭയമായി. കൂടാതെ തൊണ്ടക്കുഴി ആ ഒരു നിമിഷം കൊണ്ട് അത്ര ഡ്രൈ ആയി. തൊട്ടടുത്ത സെക്കൻഡിൽ വീണ്ടും അതേ ശബ്ദം. ഇത്തവണ വെള്ളത്തിലൂടെ ആരോ നടന്ന് കരയിലേക്ക് കയറുമ്പോഴുള്ള ശബ്ദം പോലെയാണ് തോന്നിയത്. മുമ്പൊരാൾ വെള്ളത്തിൽ നിന്ന് മുങ്ങി നിവർന്ന ശബ്ദം, ശേഷം അടുത്ത സെക്കൻഡിൽ ഇപ്പോൾ അതും. അതും കൂടി ആയതോടെ വത്സേട്ടൻ സ്വാമിയേ എന്ന് അലറി. ശേഷം മൂപ്പര് ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നതിന് പകരം കരച്ചിലും അലർച്ചയും അതിൻ്റെ കൂടെ തണുപ്പും ഭയവും എല്ലാം കൂടിക്കലർന്ന ഒരു കൂവൽ പോലെയാണ് അന്നേരം മൂപ്പരുടെ തൊണ്ടയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ആ ഒരു കൂകി വിളിയോടൊപ്പം പുള്ളി മുന്നിലേക്ക് കുതിച്ചു. അതേസമയം മുമ്പിൽ നിന്നിരുന്ന ഞാൻ സർവ്വശക്തിയും എടുത്ത് വത്സൻ എന്ന സ്വയം പ്രഖ്യാപിത ധീരൻ്റെ കൂകി വിളിക്ക് ബാക്കിയെന്നോണം അമ്മയെന്ന് അലറി വിളിച്ചുകൊണ്ട് റോഡ് ലക്ഷ്യം വെച്ചോടി. പുറകിൽ ബാക്കിയുള്ളവരും. അന്നേരം ആ ഓട്ടം നിന്നത് അമ്പലനടയിലാണ്. അമ്പലത്തിലെ തിരുമേനി നട തുറന്ന് വിളക്ക് തെളിയിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കർണമാമനും അമ്പലത്തിലെ ശാന്തി രഘു ഇളയതും ഒരുമിച്ച് പഠിച്ചതും കൂടിയായിരുന്നു. ഞങ്ങളുടെ മുഖത്തെ ഭാവവും ഓടിയുള്ള വരവും കൂടിയായപ്പോൾ മൂപ്പര് കണ്ണമാമനോട് കാര്യം തിരക്കി. കണ്ണമാമൻ കാര്യം പറഞ്ഞു. ഈ പറഞ്ഞ കുളവും അമ്പലവും തമ്മിൽ പത്തിരുപത് മീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ കാണൂ. ഞാനും അഭിയേട്ടനും നിന്ന് വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ വിറയ്ക്കുകയാണ്. കണ്ണമാമൻ കാര്യം പറഞ്ഞ വശം രഘു തിരുമേനി, എടാ നീ അല്ലാണ്ട് ഈ രണ്ടും കെട്ട നേരത്ത് തുലാംകുളത്തിൽ ഇറങ്ങോ? വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ കുളിക്കാൻ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിയാത്തൊന്നും അല്ലല്ലോ കഥകൾ. നോമ്പെടുത്ത് മാലയിട്ടത് കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ എന്നും പറഞ്ഞ് നിർത്തിക്കൊണ്ട് മൂപ്പര് ഞങ്ങളെ എല്ലാവരെയും ഒന്ന് നോക്കി. നേരം നന്നായി വെളുത്തതിന് ശേഷമാണ് ഞങ്ങൾ തറവാട്ടിലേക്ക് തിരിച്ചു നടന്നത്. ഇതേ കുളത്തിൻ്റെ കരയിലൂടെ വേണം തിരിച്ച് തറവാട്ടിലേക്ക് എത്താൻ. തിരിച്ചു വരുന്ന വഴി കുളത്തിലേക്ക് ഞങ്ങളൊന്ന് നോക്കി. ഒരു രൂപത്തെ കുളത്തിൽ കാണുമെന്ന മുൻധാരണ വെച്ചാണ് ഞങ്ങളുടെ നോട്ടം. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. വീടെത്തി കാര്യം മുത്തശ്ശനോട് പറഞ്ഞു. ആളപ്പോൾ തന്നെ ഞങ്ങളെ നിർത്തി ഓരോരുത്തരെയായി കടുകും മുളകും ഒഴിഞ്ഞു വിട്ടു. എനിക്ക് സന്തോഷേട്ടനും അന്ന് വൈകിട്ട് മുതൽ നല്ല പനിയും മേലുവേദനയും തുടങ്ങി. പിന്നീട് ഞങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നത് വരെ ഞങ്ങൾ തുലാംകുളത്തിൽ കുളിക്കാൻ പോയിട്ടില്ല. കുളിക്കാനെന്നല്ല, ഒരു കാല് നനയ്ക്കാൻ പോലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വരെ ഞങ്ങൾക്ക് ഭയമായിരുന്നു. ഈയൊരു സംഭവത്തിന് മുമ്പ് വരെ തുലാംകുളം മറ്റു നാട്ടുകാർക്കെന്നതുപോലെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ജീവൻ്റെ ഒരു ഭാഗമായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങൾക്ക് കുളം അന്യനായി പോയത്. പിന്നീട് ഒരുപാട് മണ്ഡലമാസങ്ങൾ കഴിഞ്ഞുപോയി. ഞങ്ങൾക്ക് അന്ന് കിട്ടിയ പോലുള്ള പണികൾ പല സമയങ്ങളിലായി പലർക്കും കുളത്തിൽ നിന്ന് കിട്ടാൻ തുടങ്ങി. അതെല്ലാം പിന്നീട് പല കഥകളായി നാട്ടുകാർക്കിടയിൽ പലതരത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ഒരു അനുഭവമില്ലാത്തവർ വരെ പലതും കണ്ടുവന്ന് കൂട്ടത്തിൽ പറയാൻ തുടങ്ങി. ഇന്നേക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പത് വർഷങ്ങളായി. ഇന്നും തുലാംകുളമുണ്ട്. എന്നാൽ അന്ന് കുളത്തിൻ്റെ പരിസരത്ത് താമസിച്ചിരുന്ന പല വീടും വിറ്റ് മാറിപ്പോയി. ഇപ്പോൾ മൊത്തം പലയിടങ്ങളിൽ നിന്നുള്ള പുതിയ താമസക്കാരാണ്. പഴയ ആളുകൾ വളരെ വിരളമാണ്.
അതോടെ കഥയും ഇല്ലാതായി. ഇന്നാരും തന്നെ തുലാംകുളത്തിൽ കുളിക്കാറോ അലക്കാറോ ഇല്ല. കുളമാകെ പായലും ചണ്ടിയും നിറഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായിട്ടുണ്ട്. അമ്മുമ്മയും മുത്തച്ഛനും പോയതോടെ ഞങ്ങൾ തറവാട് പൊളിച്ച് പറമ്പ് വിറ്റൊഴിഞ്ഞ് എറണാകുളത്തേക്ക് മാറി. ഇന്ന് ഞാൻ ആ വഴിക്ക് ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ തുലാംകുളത്തിൻ്റെ പരിസരത്ത് വണ്ടിയൊന്ന് നിർത്തും. എന്നിട്ട് വർഷങ്ങൾക്ക് പുറകിലെ അന്നത്തെ സംഭവത്തിലേക്ക് ഓർമ്മകളിലൂടെ ഒന്ന് മടങ്ങി തിരിച്ചു വരും. അന്നാരോ ഞങ്ങൾക്ക് പുറകിലുണ്ടായിരുന്നു. അതിനി തോന്നിയതാണെങ്കിൽ പണ്ടാരോ പറഞ്ഞതുപോലെ കാഴ്ച ഞങ്ങളെ കബളിപ്പിച്ചു എന്ന് വരാം. പക്ഷേ ശബ്ദം അതങ്ങനെ കള്ളമാകും? അറിയില്ല. അന്നും ഇന്നും. അനുഭവം ശ്യാം, ഗുരുവായൂർ. എൻ്റെ അമ്മയുടെ വീടാണ് സ്ഥലം. ഒരു വേനലവധിക്കാലം. സ്കൂളടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അമ്മയുടെ വീട്ടിലായിരിക്കും രണ്ട് മാസത്തോളം. കൂട്ടിന് അമ്മാവൻ്റെ മക്കളും വല്യമ്മയുടെ മക്കളും പിന്നെ മറ്റു ബന്ധുക്കളുടെ മക്കളുമൊക്കെ കൂടി ഞങ്ങൾ പിള്ളേർ തന്നെ പത്ത് പതിനഞ്ചെണ്ണം കാണും. രാവിലെ മുതൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നവരെ ഓരോ കളികളായിരിക്കും. വിഷുവിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം നടന്നത്. ഒരു കറുത്തവാവിൻ്റെ പിറ്റേന്ന്, ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. വിഷുക്കാലമായാൽ ഞങ്ങൾ പിള്ളേരുടെ പ്രധാന മാർഗം കശുവണ്ടിയാണ്. അമ്മ വീട്ടിലും മറ്റ് ബന്ധുക്കളുടെ പറമ്പിലുമായി ധാരാളം കശുമാവിൻ മരങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഏരിയയായിരുന്നു ഞങ്ങളുടെ പ്രധാന വിഹാര കേന്ദ്രം. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഏറുപന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകിട്ടൊരു ആറു മണിക്ക് മുമ്പ് കളി നിർത്തി വീട്ടിൽ കയറേണ്ടതായിരുന്നതുകൊണ്ട് കളി അങ്ങ് മുറുകി നിൽക്കുകയായിരുന്നു. ഏറുപന്ത് കളിയിൽ ഞാനപ്പം എക്സ്പേർട്ടായിരുന്നതുകൊണ്ട് മിക്കവർക്കും എൻ്റെ കയ്യിൽ നിന്നുള്ള ഏറ് കിട്ടുമായിരുന്നു. പിന്നെ ഈ കളിയിൽ മൂത്തയാൾ ഇളയാൾ എന്നൊന്നുമില്ല. പന്ത് കയ്യിൽ കിട്ടിയാൽ മുമ്പിൽ ആദ്യം കാണുന്നയാളെ എറിഞ്ഞങ്ങ് തീർത്തേക്കണം. സമയം ഏതാണ്ട് വൈകുന്നേരം ആയി തുടങ്ങിയതുകൊണ്ട് മാത്രമല്ല, കശുമാവിൻ മരങ്ങളുടെ ആധിക്യം മൂലം ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്ത് വെളിച്ചം തന്നെ കുറഞ്ഞു വരുന്നുമുണ്ടായിരുന്നു. കളി മുറുകി നിൽക്കുമ്പോൾ ആര് നോക്കുന്നു ഇതെല്ലാം? എനിക്ക് നെടുമ്പുറം നോക്കി സാമാന്യം നല്ലൊരു ഏറ് കിട്ടി. ഒടുക്കത്തെ വേദനയായിരുന്നുകൊണ്ട് താഴെ കിടന്നിരുന്ന പന്തെടുത്ത് തിരിച്ചറിയാൻ ഒരു രണ്ട് സെക്കൻഡ് ഞാനൊന്ന് വൈകി. ഞാൻ പന്തെടുത്തു. മിക്കവാറും പേരും ഏറ് കൊള്ളാതിരിക്കാൻ ഓരോ കശുമാവിൻ്റെ മറവിലാണ്. മുഴുവനായി ഒരാൾക്ക് മറഞ്ഞു നിൽക്കാനുള്ള വണ്ണമുള്ള മരങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് ആഞ്ഞു പിടിച്ചൊന്നെറിഞ്ഞാൽ മറഞ്ഞു നിൽക്കുന്നവൻ്റെ കയ്യിലോ കാലിലോ കൊള്ളിക്കാം. എൻ്റെ ഇടതുവശത്തെ കശുമാവിൻ്റെ മറവിൽ നിൽക്കുന്ന സന്ദീപേട്ടനാണ് എനിക്ക് പറയാൻ പാകത്തിൽ കുറച്ചടുത്തുള്ളയാൾ. മാത്രമല്ല, ഞാൻ എറിഞ്ഞ പന്ത് ചേട്ടൻ്റെ ദേഹത്ത് കൊണ്ടില്ല എങ്കിൽ ചേട്ടൻ്റെ കുറച്ച് പുറകിലായി കുറച്ച് കരിങ്കല്ല് കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനിടയിലേക്കായിരിക്കും പന്ത് പോവുക. അപ്പോൾ എനിക്ക് ഓടാനുള്ള സമയം കിട്ടുകയും ചെയ്യും. ഒന്നും നോക്കിയില്ല, ഞാൻ ചേട്ടനെ തന്നെ എറിഞ്ഞു. പക്ഷേ എറിയുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈയൊന്ന് പാളി. പന്ത് നേരെ ചെന്ന് കരിങ്കല്ല് കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് വീണു. ഈ ഒരു കാഴ്ച ആരൊക്കെ കളിക്കുന്നുണ്ടോ അവരൊക്കെ ഓരോ മരത്തിൻ്റെ മറവിൽ നിന്ന് കാണുന്നുണ്ട്. കാരണം ഈ കളിയിൽ പന്ത് എവിടെ ചെന്ന് വീഴുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
ഞാൻ എറിഞ്ഞ പന്ത് സന്ദീപേട്ടൻ്റെ ദേഹത്തിനെ കൊണ്ടു കൊണ്ടില്ല എന്ന മട്ടിൽ പന്ത് നേരെ ചെന്ന് വീണത് കൂട്ടിയിട്ടിരിക്കുന്ന കരിങ്കല്ല് കൂട്ടത്തിൻ്റെ അടുത്തേക്കായിരുന്നു. ഇത് കണ്ട സന്ദീപേട്ടൻ പന്തെടുക്കാനായി കരിങ്കല്ല് കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ നേർക്ക് കുതിച്ചതും വേദന കൊണ്ട് ആരോ ഒച്ചയെടുക്കുന്ന ശബ്ദവും അതിനോടൊപ്പം കുറച്ച് വെളുത്ത പുക കരിങ്കല്ല് കൂട്ടത്തിൻ്റെ മറുവശത്തു നിന്ന് ഉയർന്നു പൊങ്ങിയതും ഏതാണ്ട് ഒരേ സമയത്തായിരുന്നു. മുന്നോട്ട് കുതിച്ച സന്ദീപേട്ടൻ അമ്മയെന്നൊരു അലർച്ചയോടെ പുറകോട്ട് മറിഞ്ഞു വീണു. ഞങ്ങളെല്ലാവരും തന്നെ ഈ ഒരു കാഴ്ചയും ശബ്ദവും കേട്ട വശം പുറകോട്ട് തിരിഞ്ഞ് തറവാടിൻ്റെ വശത്തേക്ക് ഓടി. പെട്ടെന്നുള്ള ഞെട്ടലും വീഴ്ചയും നിമിത്തം സന്ദീപേട്ടന് അത്ര പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാൻ കഴിഞ്ഞില്ല. ഞാൻ ജീവനും കയ്യിൽ പിടിച്ച് ഓടുന്നതിനിടയിൽ സന്ദീപേട്ടൻ്റെ ഉച്ചത്തിലുള്ള അമ്മയമ്മയെന്ന് വിളിച്ചുള്ള അലറിപ്പൊളിച്ചുള്ള കരച്ചിൽ കേൾക്കുന്നുണ്ട്. അന്നേരം ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള സമയമോ ധൈര്യമോ എനിക്കോ മറ്റുള്ളവർക്കോ ഉണ്ടായിരുന്നില്ല. കൊക്കിലെ ജീവന് വേണ്ടിയുള്ള മരണപ്പാച്ചിലിൽ ആര് ആരെ നോക്കാൻ? ഞങ്ങളെല്ലാവരും ഓടിച്ചെന്ന് ആദ്യം കണ്ട മനുമാമയോട് കാര്യം പറഞ്ഞു. മൂപ്പര് വേഗം തന്നെ സംഭവം കണ്ടുവെന്ന് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ സന്ദീപേട്ടൻ വീണെടുത്ത് തന്നെ ഇരുന്ന് വലിയ വായിൽ നിലവിളിക്കുകയായിരുന്നു. പുള്ളി വേഗം തന്നെ സന്ദീപേട്ടനെ സമാധാനിപ്പിച്ചു. ഒന്ന് കൂളാക്കി വീട്ടിലേക്ക് താങ്ങിയെടുത്ത് കൊണ്ടുവന്നു. ഒരപകടം വരുമ്പോൾ ആളെ ഇട്ടിട്ട് പോകുന്നതിന് ഞങ്ങളെ കുറേ വഴക്കും പറഞ്ഞു. സംഭവം തറവാട്ടിൽ എല്ലാവരും അറിഞ്ഞു. മാത്രമല്ല ഞങ്ങൾ പിള്ളേരെല്ലാവരും പറയുന്ന കാര്യങ്ങളിൽ സാമ്യമുള്ളതുകൊണ്ട് സംഗതി എന്തായാലും സത്യമായിരിക്കുമെന്ന് വീട്ടുകാർക്കും തോന്നി. സന്ദീപേട്ടൻ്റെ കാര്യമായിരുന്നു കഷ്ടം. പുള്ളി ഒരാഴ്ച കിടന്ന കിടപ്പായിരുന്നു. മാത്രമല്ല ഞങ്ങളുടെ അക്കൊല്ലത്തെ വിഷു വെള്ളത്തിലായി. ഒരാൾ വയ്യാതെ പനിച്ചു വിറച്ച് കിടക്കുമ്പോൾ ഒരാഘോഷവും വേണ്ട എന്ന് അമ്മൂമ്മ അങ്ങ് തീരുമാനിച്ചു. ആ കൊല്ലത്തെ വിഷുവിന് പടക്കം പൊട്ടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് വിഷുക്കൈനീട്ടം കിട്ടി. ഏതാണ്ട് ഏപ്രിൽ മാസം മുഴുവൻ സന്ദീപേട്ടൻ ഒരുമാതിരി ബാധ കൂടിയതുപോലെയായിരുന്നു. മാത്രമല്ല ചേട്ടൻ രാത്രിയിൽ ഉറക്കത്തിനിടെ മിക്കപ്പോഴും പായൽ കിടന്ന് മുള്ളാനും തുടങ്ങി. മുമ്പ് അങ്ങനെ ഒരു ശീലം ചേട്ടനുണ്ടായിരുന്നില്ല. പേടിച്ചതിൻ്റെ കൂടെ കിട്ടിയ ആഡ് ഓൺ ബോണസാണെന്ന് വേണമെങ്കിൽ പറയാം. ആ കൊല്ലത്തെ വിഷു വെക്കേഷൻ എല്ലാം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അന്ന് ഞങ്ങൾ കണ്ട സംഭവം ഗുളികൻ ചുറ്റ് ആയിരുന്നു. അന്ന് ഞങ്ങൾ കണ്ട സംഭവം ഗുളികൻ ചുറ്റായിരുന്നുവെന്നാണ് അമ്മൂമ്മയുടെയും മറ്റ് തലമുറുന്ന ആളുകളുടെയും ഒരുപാട് കൂട്ടിക്കിഴിക്കലിന് ശേഷമുള്ള കണ്ടുപിടുത്തം. അമ്മ വീട്ടിൽ ഗുളികൻ ഉപാസന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രൂപത്തിനെ ഒന്നും തന്നെ വെച്ചാരാധിക്കുന്ന തരത്തിലായിരുന്നില്ല ഉപാസന. എല്ലാ മാസവും കറുത്തവാവിൻ്റെ അന്ന് കാർന്നോന്മാർക്ക് ബലിയിടുന്നതിന് മുമ്പ് തറവാട്ട് പറമ്പിൻ്റെ തെക്കുവശം മാറി തൂശനിലയിൽ കുറച്ച് നേദ്യങ്ങൾ ഗുളികന് മനസ്സാൽ സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ച് അമ്മൂമ്മയോ മാമന്മാരോ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചു കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് വീടിൻ്റെ അകത്ത് വന്ന് ഉമ്മറത്തെ വാതിൽ അടച്ചിടും. അന്ന് ഞങ്ങളെ ആരും തന്നെ വീടിന് മുൻവശത്ത് കളിക്കുന്നതിനോ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നതിനോ സമ്മതിക്കില്ല. പിറ്റേന്ന് രാവിലെ തലേന്ന് വെച്ച് നേദ്യമെടുത്ത് അതിൽ നിന്ന് കുറച്ച് പ്രസാദമെന്ന് സങ്കല്പിച്ച് ബാക്കി കഴിച്ചുള്ളത് അവിടെ തന്നെ ഒരു കുഴിയെടുത്ത് മൂടാറാണ് പതിവ്. ഞങ്ങളന്ന് കളിയുടെ മൂച്ചിൽ തെക്ക് ഭാഗത്ത് ഗുളികന് തലേന്ന് നേദ്യം വെച്ച ഭാഗത്താണ് കളിച്ചുകൊണ്ടിരുന്നത് എന്ന കാര്യം ഒന്നും അന്നേരം തലയിൽ ഓടിയതേയില്ല. സാധാരണ നേദ്യം വെപ്പ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം ഈ ഒരാളുടെ സാന്നിധ്യം മേൽപ്പറഞ്ഞ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകുമെന്നാണ് പഴമക്കാരുടെ ഒരു വിശ്വാസം. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ കൂട്ടിയിട്ടിരിക്കുന്ന കല്ലുകൾക്കിടയിൽ നിന്ന് ഒരു പുകയും അതിനോടൊപ്പം ഒരാൾ വേദന കൊണ്ട് കരയുന്നൊരു ശബ്ദവും എങ്ങനെ വന്നു എന്നതിൽ അന്നും ഇന്നും നേരിൽ കണ്ട ഞങ്ങൾക്ക് യാതൊരു വിശദീകരണവുമില്ല.
അന്ന് ഗുളികൻ കൂടി ഞങ്ങളുടെ കൂടെ ഏറുപന്ത് കളിക്കാൻ ഉണ്ടായിരുന്നോ ആവോ അറിയില്ല. ഇന്നും ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞ് സന്ദീപേട്ടനെ കളിയാക്കാറുണ്ട്. പക്ഷെ പുള്ളി ഇന്നും അത് പറയുമ്പോൾ വല്ലാത്ത സീരിയസ് ആകും. അന്ന് തട്ടിയ പേടിയുടെ ഓർമ്മ ഇന്നും പുള്ളി അതേ തീവ്രതയോടെയാണ് ഓർക്കുന്നതെന്ന് തീർച്ചയാണ്. ഞാൻ എം എസ് സി ഫിസിക്സാണ് പഠിച്ചത്. ജോലിയും അതിനോട് ബന്ധപ്പെട്ടത് തന്നെ. പക്ഷെ അന്ന് കണ്ട കാഴ്ച ഫിസിക്സിൽ ഇന്നും എനിക്ക് യാതൊരു വിശദീകരണവും കിട്ടിയില്ല. ഇനി മനഃശാസ്ത്രപരമായി സമീപിക്കാമെന്ന് വെച്ചാൽ ഞാനടക്കം ഞങ്ങൾ എട്ടുപത്ത് പേര് ഒരേ കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ മനഃശാസ്ത്രപരമായി എന്ത് പേരിട്ട് വിളിക്കണം എന്ന് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടുമില്ല. നിർത്തുന്നു.